കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
Moothedam പഞ്ചായത്തിലെ വനാതിർത്തിയോട് ചേർന്നുള്ള ജനവാസ മേഖലയിലെ സ്വകാര്യ ഭൂമിയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ചോളമുണ്ടയിലെ ഇഷ്ടിക കളത്തോട് ചേർന്ന് തൊഴിലാളികൾക്ക് ഉപയോഗിക്കാൻ നിർമ്മിച്ച കക്കൂസ് കുഴിയിലാണ് ആനയുടെ ജഡം കണ്ടത്. പെട്ടെന്നുള്ള ഹൃദയസ്തംഭനമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ പ്രാഥമിക നിഗമനം.
നാട്ടുകാർ ഓമന പേരിട്ട് വിളിച്ച കസേര കൊമ്പന്റെ ജഡമാണ് കരുളായി വനത്തിൽ നിന്നും മുപ്പത് മീറ്റർ അകലെ ചോളമുണ്ട ഇഷ്ടിക കളത്തോട് ചേർന്ന കുഴിയിൽ കിടക്കുന്നത് പുലർച്ചെ നാല് പതിനഞ്ചോടെ തൊഴിലാളികൾ കണ്ടത്. ഉടനെ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. രാവിലെ എട്ട് മുപ്പതോടെ മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ ആനയുടെ ജഡം കാട്ടിലേക്ക് മാറ്റി. Nilambur North A C F Aneesh Siddique, Nilambur range officer Akhil Narayanan, Karulai range officer P K Mujeeb Rahman, വനം veterinary surgeon doctor S Shyam, Moothedam veterinary surgeon doctor Muhammad Rainu Usman, Amarambalam veterinary surgeon Jinu John എന്നിവർ ചേർന്ന് നടപടികൾ സ്വീകരിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി. ജഡം വനത്തിൽ സംസ്കരിച്ചു. ഏകദേശം നാൽപ്പത് വയസ്സിലേറെ പ്രായമുള്ള ആനയുടെ ശരീരത്തിൽ നിരവധി മുറിവുകളുണ്ട്. ഇതിൽ പുഴു അരിച്ചതായും കാണുന്നുണ്ട്. എന്നാൽ പെട്ടെന്നുള്ള ഹൃദയസ്തംഭനമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ പ്രാഥമികമായി അറിയുന്നതെന്നും ആനയുടെ ശരീരത്തിൽ നിന്നും ശേഖരിച്ച വിവിധ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയക്കുമെന്നും വനം വെറ്ററിനറി സർജൻ പറഞ്ഞു. കരുളായി വനത്തിൽ നിന്ന് കരിമ്പുഴയിലൂടെ കരുളായി പഞ്ചായത്തിലെ ഒഴലക്കൽ, അത്തിക്കാപ്പ് ഭാഗങ്ങളിലും മൂത്തേടം പഞ്ചായത്തിലെ പാലാങ്കരയിലും കല്ലാന്തോടിലൂടെ ഇറങ്ങി ചോളമുണ്ട ഭാഗങ്ങളിൽ ഈ ആന കറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. വൈകുന്നേരത്തോടെ പുഴയോരങ്ങളിലെത്തുന്ന ഈ കൊമ്പൻ ഇരുട്ടാവുന്നതോടെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതാണ് പതിവ്. കാർഷിക വിളകൾ നശിപ്പിക്കുകയും ഭക്ഷിക്കുകയും ചെയ്ത ശേഷം നേരം പുലർന്ന ശേഷമാണ് പലപ്പോഴും കാട്ടിലേക്ക് മടങ്ങാറുണ്ടായിരുന്നത്. എന്നാൽ ഈ ആന മനുഷ്യരെ ആക്രമിച്ച സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.